പെങ്ങാമുക്ക് എന്ന ഗ്രാമത്തിന്റെ സുവർണ കുമാരനായി വേദ്‌നാഥ്. ഇത്തവണത്തെ സംസ്ഥാന കായികമേളയിൽ കൂടി സ്വർണം നേടിയതോടെ ദേശീയതലത്തിലടക്കം ഏഴോളം സ്വർണ മെഡലുകളാണ് വേദ്‌നാഥ് തന്റെ ചെറിയ പ്രായത്തിൽ വാരിക്കൂട്ടിയത്. കഴിഞ്ഞ മാസം തിരുവനന്തപുരത്ത് വെച്ച് നടന്ന മേളയിൽ ജൂനിയർ മെയ്പയറ്റിലാണ് തൃശൂർ ജില്ലയ്ക്ക് വേണ്ടി വേദ്‌നാഥ് സ്വർണം കരസ്ഥമാക്കിയത്. ആറാം വയസ്സു മുതൽ കളരിപ്പയറ്റ് അഭ്യസിക്കുന്ന വേദ്‌നാഥ് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിലും നാഷണൽ കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പിലും സംസ്ഥാന കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പിലും ഒട്ടേറെ തവണ സ്വർണ്ണ മെഡൽ ജേതാവാണ്. അരുവായി വി കെ എം കളരിയിലെ എം ബി വിനോദ് കുമാർ ഗുരുക്കളുടെ കീഴിലാണ് കളരി പഠനം. കളരിപ്പയറ്റിനു പുറമെ ക്രിക്കറ്റിലും കഴിവ് തെളിയിച്ചിട്ടുണ്ട് ഈ ജൂനിയർ പ്രതിഭ. K C A under fourteen സംസ്ഥാന ക്രിക്കറ്റ് ബി ടീമിൽ കഴിഞ്ഞ വർഷം അംഗമായിരുന്നു. അണ്ടർ ഫോർട്ടീൻ, അണ്ടർ സിക്സ്റ്റീൻ ജില്ലാ ടീമുകളിലും കളിച്ചിട്ടുണ്ട്. കത്തോലിക്ക സഭ വിശുദ്ധനായി പ്രഖ്യാപിച്ച ദേവസഹായം പിള്ളയെക്കുറിച്ച് മലയാളത്തിൽ ആദ്യമായി നിർമ്മിച്ച ഡോക്യുമെന്ററിയിൽ കളരി അഭ്യാസിയായ ദേവസഹായം പിള്ളയുടെ ബാല്യകാലം അവതരിപ്പിച്ചത് വേദ്നാഥാണ്. കുന്നംകുളം ഗവൺമെന്റ് ബോയ്സ് സ്കൂളിൽ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയായ വേദ്‌നാഥ് ഇത്തവണ ജില്ലാ കായികമേളയുടെ ഭാഗമായ സ്കൂൾ ക്രിക്കറ്റിലും തൃശൂർ ജില്ലയെ പ്രതിനിധീകരിച്ചിരുന്നു. മുണ്ടൂർ ആത്രേയ ക്രിക്കറ്റ് അക്കാദമിയിലാണ് ക്രിക്കറ്റ് പരിശീലിക്കുന്നത്. കളരി ഗുരുക്കൾ വിനോദ് കുമാർ, ആത്രേയ അക്കാദമിയിലെ കോച്ച് ഹൈദർ അലി, ക്രിക്കറ്റ് പരിശീലകൻ യു എ സലിം, ബോയ്സ് സ്കൂളിലെ കായിക അധ്യാപകൻ ശ്രീനിഷ് മാസ്റ്റർ തുടങ്ങിയവരാണ് വേദ്നാഥിന്റെ നേട്ടങ്ങൾക്കു പിന്നിൽ പ്രവർത്തിച്ചത്. പെങ്ങാമുക്ക് കൂനത്ത് രവീന്ദ്രനാഥിന്റെയും രമ്യയുടെയും മകനാണ്. ബിടെക് വിദ്യാർത്ഥിയായ ആദിനാഥ് കൂനത്ത് സഹോദരനാണ്. വേദ്‌നാഥ് കൂനത്തിനെ C P I M Pengamukku branch, Congress Pengamukku committee, Kadavallur Kollanchery പാടശേഖര സമിതി എന്നിവർ അനുമോദിച്ചു.